ഈ ഒരു പെൺകുട്ടി ആകാശത്തൂടെ പറന്നുകൊണ്ടിരിക്കെ അവളൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നു. അങ്ങനെ ഇത് കണ്ട് അപകടത്തിൽപ്പെട്ട ആ ഒരു പയ്യനെ പെട്ടെന്ന് അവിടേക്ക് ചെന്ന് ആ ഒരു പെൺകുട്ടി ഇപ്പോൾ സഹായിക്കുകയാണ്. പക്ഷേ അവരിപ്പോൾ സുരക്ഷിതമായി താഴേക്കെത്തിയതും ആ ഒരു പയ്യന്റെ അസിസ്റ്റന്റ് അവിടേക്ക് ഓടി വന്ന് ആ ഒരു പെൺകുട്ടി അവനെ ഉപദ്രവിക്കുകയാണെന്ന് കരുതി അവളെ തടയുകയാണ്.
പക്ഷേ ആ
എന്നാൽ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി അവനെ സഹായിച്ചതാണെന്ന് മനസ്സിലാക്കി ഇപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടി ഒരുപാട് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊണ്ടുവരുന്നു.
എന്നാൽ അവരി
പക്ഷേ ഈ സമയം ആ പയ്യനൊരു കോള് വരികയാണ്.
പക്ഷേ
കാരണം അവന്റെ രണ്ടാനമ്മ അവന്റെ അച്ഛന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടി ബ്ലാക്ക് മാജിക് വെച്ച് അവന്റെ അച്ഛനെ ഉപദ്രവിക്കുകയാണ്.
ടി
ഇത് കാരണം ആ പയ്യൻ പെട്ടെന്ന് വീട്ടിലേക്ക് പോകുന്നത് കണ്ട് പെൺകുട്ടിയും രഹസ്യമായി ആ കാറിൽ കയറുന്നു.
ആ
അങ്ങനെ അവന്റെ രണ്ടാനമ്മ അവന്റെ അച്ഛനെ കൊണ്ട് അതിൽ സൈൻ ചെയ്യിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് അവരിപ്പോൾ ആ വീട്ടിലേക്ക് എത്തുന്നു.
അത്
പക്ഷേ ഇത് കണ്ടിട്ടും ആ രണ്ടാനമ്മയാണെങ്കിൽ ഒരു പേടിയും കൂടാതെ അവനോട് വളരെ മോശമായി പെരുമാറുകയാണ്.
പക്ഷേ അവനോട്
കൂടാതെ അവൾ ഉപയോഗിച്ച മന്ത്രം കാരണം അവൾ ആഗ്രഹിക്കുന്നത് പോലെ അവന്റെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ പെരുമാറി അയാൾ ഇപ്പോൾ ആ പയ്യനോട് അവിടെ നിന്നും ഇറങ്ങി പോകാൻ പറയുന്നു.
അവ അയി എന്നാൽ
എന്നാൽ ആ പെൺകുട്ടിക്ക് അവന്റെ അച്ഛന്റെ പെരുമാറ്റത്തിൽ എന്തോ സംശയം തോന്നുകയാണ്. ഇത് കാരണം ഉടനെ അവൾ അവളുടെ സൂപ്പർ പവർ ഉപയോഗിച്ച് അവന്റെ അച്ഛന്റെ ദേഹത്തുള്ള ആ ഒരു ബാധയെ ഇപ്പോൾ പുറത്തേക്കെടുക്കുന്നു.
അവന്റെ
അങ്ങനെ തൊട്ടടുത്ത നിമിഷം അവിടെ നിന്നും എഴുന്നേറ്റ അവന്റെ അച്ഛനാണെങ്കിൽ സ്ത്രീയോട് അവളുടെ ആളുകളെ കൂട്ടി അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുകയാണ്.
ആ